SIRന്റെ ഭാഗമായി വീടുകളിലെത്തിയ എന്യുമറേഷൻ ഫോമുകൾ എങ്ങനെ പൂരിപ്പിക്കണമെന്ന സംശയത്തിലാണോ? ഇപ്പൊ ശരിയാക്കി തരാം. എന്യുമറേഷൻ ഫോമിനെ എ, ബി, സി എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കാം. 2002-ലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ എന്യുമറേഷൻ ഫോമിന്റെ എ, ബി ഭാഗങ്ങൾ മാത്രമാണ് പൂരിപ്പിക്കേണ്ടത്. നിങ്ങൾ 2002-ലെ വോട്ടർ പട്ടികയിലില്ല, പക്ഷെ നിങ്ങളുടെ ഉറ്റ ബന്ധു പട്ടികയിലുണ്ടെങ്കിൽ പൂരിപ്പിക്കേണ്ടത് എ, സി ഭാഗങ്ങൾ മാത്രമാണ്. നിങ്ങളോ നിങ്ങളുടെ ഉറ്റ ബന്ധുക്കളോ 2002-ലെ പട്ടികയിൽ ഇല്ലെങ്കിൽ എ ഭാഗം മാത്രം പൂരിപ്പിച്ചാൽ മതി. കരട് പട്ടികയ്ക്ക് ശേഷം നോട്ടീസ് ലഭിക്കുമ്പോൾ നിങ്ങൾ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ നൽകേണ്ടി വരും. ഇനി എല്ലാവരും പൂരിപ്പിക്കേണ്ട എ ഭാഗത്തെ വിവരങ്ങൾ ആദ്യം നൽകാം. നിലവിലുള്ള നിങ്ങളുടെ പുതിയ വിവരങ്ങളാണ് ഇതിൽ നൽകേണ്ടത്. ജനന തീയതി, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, അച്ഛന്റെയും അമ്മയുടെയും ജീവിത പങ്കാളിയുടെയും പേര് എന്നിവ നൽകാം. ഇവരുടെ നിലവിലുള്ള എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ മാത്രം നൽകാം. പുതിയ വോട്ടർ ID കാർഡുകളിലോ 2025-ലെ വോട്ടർ ലിസ്റ്റിലോ ആണ് ഈ നമ്പർ ഉണ്ടാവുക. മറിച്ച് 2002-ലെ എപ്പിക് നമ്പർ അല്ല നൽകേണ്ടത്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് 2002-ലെ പട്ടികയിലുള്ളവർ പൂരിപ്പിക്കേണ്ട ബി ഭാഗം നോക്കാം. ഇതിൽ 2002-ലെ പട്ടികയിലുള്ള വിവരങ്ങൾ അതുപോലെ നൽകുകയാണ് വേണ്ടത്. വോട്ടറുടെ പേര്, എപ്പിക് നമ്പർ അഥവാ 2002-ലെ പട്ടികയിലുള്ള വോട്ടർ ID card number എന്നിവയെല്ലാം അതേപോലെ നൽകാം. അന്ന് ID കാർഡിൽ നമ്പർ ഉണ്ടായിരുന്നില്ലെങ്കിൽ അത് പൂരിപ്പിക്കുകയും വേണ്ട. ബന്ധുവിന്റെ പേര് എന്നിടത്ത് 2002-ലെ പട്ടികയിൽ നിങ്ങളുടെ പേരിന് താഴെ ബന്ധു അല്ലെങ്കിൽ റിലേറ്റഡ് പേഴ്സൺ എന്ന കോളത്തിൽ ആരുടെ പേരാണോ ഉണ്ടായിരുന്നത് അത് നൽകുക. അവരുമായുള്ള ബന്ധവും അതുപോലെ തന്നെ എഴുതാം. 2002-ൽ നിങ്ങൾ വോട്ടറായിരുന്ന മണ്ഡലത്തിന്റെ പേര്, മണ്ഡലത്തിന്റെ നമ്പർ, നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, ഭാഗ നമ്പർ, ക്രമ നമ്പർ എന്നിവയെല്ലാം 2002-ലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരിനൊപ്പമുള്ളത് നോക്കി എഴുതുക. പ്രത്യേകം ഓർക്കുക, പാർട്ട് നമ്പർ തന്നെയാണ് ഭാഗ നമ്പർ, പാർട്ട് സീരിയൽ നമ്പർ തന്നെയാണ് ക്രമ നമ്പർ. ഇനി 2002-ലെ പട്ടികയിൽ നിന്നുള്ള നിങ്ങളുടെ വിവരങ്ങൾ എങ്ങനെ കണ്ടെത്തുമെന്ന് ചിലർക്കൊരു സംശയം ഉണ്ടാവും. അതിനായി ceo.kerala.gov.in/votersearch എന്ന് സെർച്ച് ചെയ്ത് 2002-ൽ നിങ്ങൾ വോട്ടറായിരുന്ന ജില്ല, നിയമസഭാ മണ്ഡലം, ബൂത്ത്, പേര് എന്നിവ വെച്ച് സെർച്ച് ചെയ്യാം. മലയാളത്തിലാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ബൂത്ത് ഓർമ്മയില്ലെങ്കിലും പേര് ടൈപ്പ് ചെയ്തും സെർച്ച് ചെയ്യാനാവും. വീട്ടിൽ ഒരാളുടെ പേര് കിട്ടിക്കഴിഞ്ഞാൽ വീട്ടു നമ്പറിൽ ക്ലിക്ക് ചെയ്ത് ബാക്കിയുള്ളവരുടെ വിവരങ്ങളും അതുപോലെ എടുക്കാം. നിങ്ങളുടെ പേര് 2002-ലെ പട്ടികയിലില്ല, പക്ഷേ ഉറ്റ ബന്ധുക്കളുടെ പേരുള്ളവർ പൂരിപ്പിക്കേണ്ട സി പാർട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതിൽ നിങ്ങളുടെ ഒരു വിവരവും നൽകേണ്ട ആവശ്യമില്ല. പകരം നിങ്ങളുടെ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ തുടങ്ങി 2002-ലെ പട്ടികയിലുള്ള നിങ്ങളുടെ ഒരു ഉറ്റ ബന്ധുവിന്റെ വിവരങ്ങളാണ് നൽകേണ്ടത്. അവരിപ്പോൾ ജീവിച്ചിരിപ്പില്ലെങ്കിലും വിവരങ്ങൾ നൽകുന്നതിൽ പ്രശ്നമില്ല.
വോട്ടറുടെ പേരിന്റെ ഭാഗത്ത് അവരുടെ പേരും അവരുടെ അന്നത്തെ എപ്പിക് നമ്പറും എഴുതാം. നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ എന്നിവയെല്ലാം അവരുടെ പഴയ വിവരങ്ങൾ തന്നെ അതുപോലെ എഴുതാം. ഇനി ബന്ധുവിന്റെ പേര് എന്നതിന് നേരെ നിങ്ങളുടെ ബന്ധുവിന്റെ പേരല്ല, പകരം നേരത്തെ എഴുതിയ വോട്ടറുടെ ബന്ധുവായി നൽകിയിരിക്കുന്ന വ്യക്തിയുടെ പേരെഴുതണം. നിങ്ങളുടെ അച്ഛന്റെ പേരാണ് വോട്ടറുടെ പേരായി ഇപ്പൊ എഴുതിയതെങ്കിൽ അച്ഛന്റെ 2002-ലെ പട്ടികയിലുള്ള ബന്ധുവിന്റെ പേരായി ആരാണോ ഉള്ളത് അത് എഴുതണം. പ്രധാന പണികളെല്ലാം ഇതോടുകൂടി കഴിയും. ഫോമിന് മുകളിൽ പുതിയ ഫോട്ടോ നൽകാനുള്ളൊരു സ്ഥലം നിങ്ങൾക്ക് കാണാൻ പറ്റും. പട്ടികയിലുള്ള ചിത്രം മാറ്റണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം നിലവിലെ ഫോട്ടോ പതിക്കുക എന്ന കോളത്തിന് പുതിയ ചിത്രം ഒട്ടിക്കാം. ഇത്തരത്തിൽ രണ്ട് ഫോമുകളാണ് നമ്മൾ പൂരിപ്പിക്കേണ്ടത്. ഒരെണ്ണം ബിഎൽഒയ്ക്ക് നൽകാം, മറ്റൊന്ന് ബിഎൽഒയുടെ ഒപ്പ് വാങ്ങി രസീതായി സൂക്ഷിക്കാം. ഫോമിന് ഏറ്റവും താഴെ തീയതി സഹിതം വെച്ച് ഒപ്പിടണം. വീട്ടിലില്ലാത്ത കുടുംബാംഗത്തിന്റെ പേരിലാണ് ഫോം പൂരിപ്പിക്കുന്നതെങ്കിൽ ബന്ധം എന്താണെന്ന് വ്യക്തമാക്കി മുതിർന്ന ഏതെങ്കിലും ഒരു അംഗത്തിന് ഒപ്പിട്ടാൽ മതി.